ഹലോ ഫ്രണ്ട്സ്, പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ വയ്ക്കുന്ന ഒരു മാസമാണല്ലോ കർക്കിടക മാസം. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുന്നതും പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുമുള്ളതുമായ ഒരു മാസമായതുകൊണ്ട് പണ്ട് മുതൽക്കേ ആളുകൾ പ്രത്യേകം ഭക്ഷണ വസ്തുക്കൾ ഈ മാസം കഴിക്കുന്നതൊക്കെ പതിവായിരുന്നല്ലോ. അപ്പോൾ അതിലെ ഒന്നാണല്ലോ നമ്മുടെ KarkidakaKanji അഥവാ ഔഷധക്കഞ്ഞി. നമ്മുടെ കർക്കിടക മാസത്തിൽ ഈ ഔഷധക്കഞ്ഞി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും നമ്മുടെ ശരീരത്തിന് ഊർജം കിട്ടാനും അതുപോലെ നമ്മുടെ കോശ ക്ഷയമാലിന്യങ്ങളെ പുറന്തള്ളുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ കർക്കിടക കഞ്ഞിയിലൂടെ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ നമ്മുടെ അടുത്തൊരു വർഷത്തേക്ക് വേണ്ട നമ്മുടെ ശരീരത്തിന് വേണ്ട പ്രതിരോധ ശേഷി നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ കർക്കിടക കഞ്ഞിയാണ് ഇനി നമ്മുടെ കുറച്ച് വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അത് നമ്മൾ കഴിക്കുന്നതിലൂടെ ഏത് വിധത്തിലാണ് ഇത് ശരീരത്തിന് ആരോഗ്യ ഗുണം ചെയ്യുന്നതെന്ന് നമുക്ക് ഓരോ വീഡിയോയിലൂടെയും കാണാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൂവാങ്കുറുന്തൽ കഞ്ഞിയാണ്. Welcome to the video. നവരേരയാണ് എടുത്തിട്ടുള്ളത്. നവരേരയിൽ ധാരാളമായി നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതുപോലെ ഇതിൽ ഒരുപാട് വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളൊക്കെ നൽകുന്ന ഒന്നാണ് നവരേരി. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ ഔഷധമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പൂവാങ്കുറുന്തലാണ്. ഈ പൂവാങ്കുറുന്തൽ ദശപുഷ്പങ്ങളിലൊന്നാണ്. പലതരം രോഗങ്ങൾക്കും മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിലെ വിഷാംശം കളയുന്നതിനും രക്തശുദ്ധിക്കും പനി അങ്ങനെ പലവിധ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന ഒന്നാണ്. അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ നവരേരി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്ദുപ്പുണ്ടെങ്കിൽ ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ സാധാ ഉപ്പായാലും മതി. നമുക്ക് ഇടയ്ക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇതൊരു മുക്കാൽ ഭാഗം നമുക്ക് വേവിച്ചെടുക്കാം. പൂവാങ്കുറുന്തൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ച് നീരെടുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായി മുറിച്ച് നമ്മുടെ മിക്സിയിലെ ജാറിട്ടൊന്ന് അരച്ച് എടുത്താലും മതി. അരക്കപ്പ് തേങ്ങ അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൂവാങ്കുറുന്തൽ നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടെ വേവിച്ചെടുക്കണം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. നമ്മുടെ കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ഔഷധക്കഞ്ഞിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.